അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നതിലെ ആശങ്ക സംബന്ധിച്ച അടിയന്തര പ്രമേയ ചർച്ച നിയമസഭയിൽ പുരോഗമിക്കുന്നു. പകർച്ചവ്യാധി അല്ലാതിരുന്നിട്ടും സംസ്ഥാനത്തൊട്ടാകെ രോഗം വ്യാപിക്കുകയാണെന്ന് പ്രമേയം അവതരിപ്പിച്ച് എൻ. ഷംസുദ്ദീൻ പറഞ്ഞു. ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ്, സർക്കാർ മരണക്കണക്ക് പൂഴ്ത്തിവെക്കുന്നു. ശാസ്ത്രീയമായി മറുപടി പറയാൻ സർക്കാരിന് കഴിയുന്നില്ലെന്നും ഷംസുദ്ദീൻ കുറ്റപ്പെടുത്തി. കേരളത്തിലെ ആരോഗ്യരംഗം ആകെ പ്രതിസന്ധിയിലാണെന്ന് വരുത്തി തീർക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുകയാണെന്നായിരുന്നു ഭരണപക്ഷത്തിന്റെ നിലപാട്.
അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന മഹാമാരി കേരളത്തിൽ അതിവേഗം പടർന്നു പിടിക്കുകയാണ് സർ. ഇതിനകം 20ഓളം പേർ മരണപ്പെടുകയുണ്ടായി സർ. 100ഓളം പേർക്ക് രോഗവ്യാപനം ഉണ്ടായിട്ടുണ്ട്. ഇത് കേരളത്തിന്റെ എല്ലാ ഭാഗത്തുമുണ്ട്. സാധാരണ ഇങ്ങനെ രോഗങ്ങൾ എവിടെയെങ്കിലും ഒരു ഭാഗത്താണ് കാണാറ്. ഒരു പഠനത്തിൽ പറയുന്നത് അമീബയുള്ള കുളത്തിൽ കുളിക്കുന്ന 26 ലക്ഷം പേരിൽ ഒരാൾക്ക് മാത്രമാണ് അണുബാധ സാധ്യതയുള്ളതെന്ന്. അപ്പൊ അത്രയേറെ അപൂർവമായിട്ടുള്ളൊരു രോഗമാണ്. പക്ഷെ കേരളത്തിൽ ഇത് പടർന്നു പിടിക്കുകയാണ്. ഇവിടെ ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ്. കുളത്തിൽ കുളിച്ചാലാണ്, തോട്ടിൽ കുളിച്ചാലാണ്, പുഴയിൽ കുളിച്ചാലാണ്, മോശമായ വെള്ളത്തിൽ കുളിച്ചാലാണ് മൂക്കിലൂടെ ഇത് കയറി ഈ പ്രശ്നം ഉണ്ടാകുന്നതെന്നാണ് ഇതുവരെ പറഞ്ഞിരുന്നത്. എന്നാൽ വീട്ടിൽ കുളിച്ചവർക്കും രോഗം വന്നു മരിച്ചു. ഒരു പ്രതിസന്ധി വരുമ്പോഴും അവിടെ നമ്പർ 1 കേരളം, നമ്പർ 1 കേരളം എന്ന് നിങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ല.
ഈ ആരോഗ്യ വകുപ്പ് മന്ത്രിയെ വേട്ടയാടിയിട്ട് കേരളത്തിലെ ആരോഗ്യ രംഗത്തെയും ഈ ഗവൺമെന്റിനെയും ക്ഷീണിപ്പിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങ് അട്ടത്ത് വെച്ചിട്ട് വന്നാൽ മതി. അതൊന്നും ഇവിടെ ചെലവാകാൻ പോകുന്നില്ല എന്ന് തന്നെ പറയാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, അമീബിക് മസ്തിഷ്ക ജ്വര വ്യാപനം അത് തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്ന് ആരോപിച്ചാണ് അടിയന്തര പ്രമേയം ഇപ്പോൾ നിയമസഭയിൽ പുരോഗമിക്കുന്നത്. അതിൽ പ്രതിപക്ഷം ഉയർത്തുന്ന വാദങ്ങൾ എന്തൊക്കെ, അതിനെ എങ്ങനെ ഭരണപക്ഷം മറികടക്കുന്നു? ഷിജോ, എങ്ങനെ പുരോഗമിക്കുന്നു നിലവിലെ ചർച്ച?
ജിൽസി, സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിട്ടുള്ള വലിയ ആശങ്ക നിയമസഭയിൽ ഇപ്പോൾ അടിയന്തര പ്രമേയമായിട്ട് പ്രതിപക്ഷം കൊണ്ടുവന്നു. അടിയന്തര പ്രമേയ ചർച്ച ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് MLA-മാർ നടത്തുന്നത്. അങ്ങേയറ്റം ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കടന്നാക്രമിച്ചുകൊണ്ട് ആരോഗ്യമന്ത്രി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരാമർശമാണ് പ്രതിപക്ഷ MLA-മാർ നടത്തുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം വലിയ തരത്തിൽ സംസ്ഥാനത്ത് ആശങ്ക പടർത്തുമ്പോൾ ആരോഗ്യവകുപ്പ് ഇരുട്ടിൽ തപ്പുകയാണ് എന്നുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ അങ്ങനൊരു പ്രതികരണമാണ് പ്രതിപക്ഷ MLA-മാർ നടത്തുന്നത്. ശാസ്ത്രീയമായിട്ട് ഇത് കണ്ടെത്താൻ ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ല. അപ്പോഴും നമ്പർ 1 കേരളം എന്നുള്ള തള്ളു മാത്രമാണ് ആരോഗ്യവകുപ്പിന് ഉള്ളത് എന്നുള്ള വിമർശനമാണ് പ്രതിപക്ഷം നടത്തുന്നത്. മരണസംഖ്യ കൂടുന്നു, രോഗവ്യാപനം വലിയ തരത്തിലുണ്ടാകുന്നു, അപ്പോഴും നമ്പർ 1 കേരളം എന്നുള്ള തള്ളു മാത്രമാണ് ആരോഗ്യവകുപ്പിനുള്ളത്. കോർപ്പറേറ്റുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം ഭരണപക്ഷം നടത്തുന്നു എന്ന് പറയുമ്പോൾ അതേ നാണയത്തിൽ തന്നെയാണ് ഭരണപക്ഷ MLA-മാരും പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്നത്. രോഗത്തെ കൃത്യമായിട്ട് കണ്ടെത്തുന്നുണ്ട്. ആരോഗ്യമന്ത്രിയെ ദ്വയാർത്ഥം നടത്തുന്ന ആളാണെന്നുള്ള പരാമർശം പോലും പ്രതിപക്ഷ MLA-മാർ നടത്തി. നജീബ് കാന്തപുരം പറഞ്ഞത് ദ്വയാർത്ഥ പരാമർശങ്ങൾ ആരോഗ്യമന്ത്രി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ അത്തരത്തിൽ ആരോഗ്യമന്ത്രിയെ കടന്നാക്രമിക്കുമ്പോൾ പ്രതിപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലെ അടക്കമുള്ള കാര്യങ്ങൾ പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും പറഞ്ഞുകൊണ്ട് ഭരണപക്ഷ MLA-മാരും പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കുന്നുണ്ട്. എന്തായാലും അമീബിക് മസ്തിഷ്ക ജ്വരവുമായിട്ടുള്ള അടിയന്തര പ്രമേയമാണ് നടക്കുന്നതെങ്കിൽ പോലും പാലക്കാട് നിന്ന് സംസാരിച്ച കെ ശാന്തകുമാരി പാലക്കാട് നിന്ന് വരുമ്പോൾ തനിക്കിപ്പോൾ നാണക്കേടുണ്ടാക്കുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി പ്രതിപക്ഷത്തെ ചൂണ്ടിക്കാണിച്ച് പറയുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പോലും ഇതിനിടയിൽ ഭരണപക്ഷം പ്രതിപക്ഷത്തെ ഈ ഒരു വിഷയത്തിന്റെ പേരിൽ കടന്നാക്രമിക്കുന്നുണ്ട്. എന്തായാലും ചർച്ച ഒരു മണിക്കൂർ പിന്നിടുന്നുണ്ട്. ഇനിയിപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിനകത്ത് എന്ത് പറയുമെന്നുള്ളതാണ് ആകാംക്ഷ. മന്ത്രി വീണ ജോർജ് ഈ വിഷയത്തിൽ എന്ത് പറയുമെന്നുള്ളൂടി ആകാംക്ഷ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഒരു മണിക്കൂർ ചർച്ച പിന്നിടുമ്പോൾ ഭരണപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട്, ആരോഗ്യമന്ത്രിയെ പേരെടുത്ത് കടന്നാക്രമിച്ചുകൊണ്ടുള്ള വിമർശനമാണ് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം നിയമസഭയിൽ ഉയർത്തുന്നത്.
ശരി.